നമസ്കാരം. പതിരും കതിരും. അതീവ രഹസ്യമായി കൂരിരുട്ടിൽ ഞാൻ ചെയ്ത ആ കൊലപാതകം നീ എങ്ങനെ കണ്ടടാ? അപ്പോൾ മറ്റേയാൾ പറഞ്ഞു, അതീവ രഹസ്യമായി ഞാൻ തേങ്ങയിടാൻ കയറിയപ്പോഴായിരുന്നു നിന്റെ ആ കൊല. അതീവ രഹസ്യമായി നമ്മുടെ A D G P Ajith Kumar എന്തെങ്കിലും ചെയ്തോ? അത് നാട് മുഴുവൻ അറിയുകയായി. തൻ്റെ യാത്ര അതീവ രഹസ്യമാക്കി വയ്ക്കാൻ നിർദ്ദേശം നൽകിയ ശേഷം A D G P Ajith Kumar ഒരു യാത്ര നടത്തി. എങ്ങോട്ട് പോയി എന്നൊരു കുഞ്ഞിനും അറിയില്ല. അങ്കിളിനോടും ശശിയേട്ടനോടും മിണ്ടിയതേയില്ല. പക്ഷേ ഇന്ന് മനോരമ വായിച്ച അജിത് കുമാർ ഞെട്ടിയിട്ടുണ്ടാകും. ഇന്നലെ രാവിലെ പത്ത് മുപ്പതിന് അദ്ദേഹം കണ്ണൂരെ മാടായിക്കാവിലെത്തി. പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തിയത്രേ. കൊടുങ്ങല്ലൂര് കഴിഞ്ഞാൽ കേരളത്തിലെ രണ്ടാമത്തെ ഭദ്രകാളി ക്ഷേത്രമാണ് മാടായിക്കാവ്. ചിറക്കൽ കോവിലകത്തെ പരദേവതയാണ് മാടായിക്കാവിലമ്മ. ചെറുപയറും കോഴിയുമാണ് ഇവിടുത്തെ നിവേദ്യങ്ങൾ. വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന ഭദ്രകാളിയാണ് മാടായിക്കാവിലെ ഭഗവതി എന്നാണ് വിശ്വാസം. ഒരാളും തന്നെ തിരിച്ചറിയാതിരിക്കാൻ വിഷ്ണു ചിഹ്നങ്ങളെല്ലാം മായ്ച്ചു ജഗന്നാഥൻ വടുരൂപിയായി വിളങ്ങിനാൻ എന്ന പോലെ എല്ലാ ഔദ്യോഗികമായ ആടയാഭരണങ്ങളും ഒഴിവാക്കിയാണ് അജിത് കുമാർ ക്ഷേത്രത്തിലെത്തിയത്. പക്ഷെ അതും കണ്ടുപിടിച്ചു കളഞ്ഞു മനോരമ. മാടായിക്കാവിൽ അദ്ദേഹം മുൻപും വന്നിട്ടുണ്ടെങ്കിലും അതീവ രഹസ്യമായ വരവ് ആദ്യമായിട്ടാണ്. ആർ എസ് എസ് മേധാവിയോടായാലും ഭഗവതിയോടായാലും സ്വകാര്യമായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നാട്ടുകാരെ മുഴുവനും ചെണ്ട കൊട്ടി അറിയിച്ചല്ലല്ലോ പോകേണ്ടത്. അന്നേ ദിവസം തന്നെ അദ്ദേഹം അതീവ രഹസ്യമായി പോയ മറ്റൊരു ക്ഷേത്രം തളിപ്പറമ്പിനടുത്തുള്ള കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രമാണെന്നും മനോരമ തെളിവ് സഹിതം പറയുന്നു. അദ്ദേഹം ക്ഷേത്രത്തിന് തൊഴുത് വലം വയ്ക്കുന്ന ചിത്രവും മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ശിവനെ വൈദ്യനാഥനായി സങ്കല്പിച്ച് ആരാധിക്കുന്ന ക്ഷേത്രമാണ് കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം. സൂര്യദേവൻ പ്രതിഷ്ഠിച്ച് പൂജിച്ച ശിവലിംഗം എന്ന വിശ്വാസമുള്ളതുകൊണ്ട് ഞായറാഴ്ച ഇവിടങ്ങളിൽ ഭക്തജനങ്ങളുടെ തിരക്ക് ഏറെയുണ്ട്. അവിടെ നിന്നും എ ഡി ജി പി അതീവ രഹസ്യമായി തൊഴാൻ പോയത് തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്കാണെന്ന് മനോരമയുടെ ക്ഷേത്രകാര്യ ലേഖകൻ കണ്ടെത്തി. പുരാവൃത്ത പ്രസിദ്ധനായ ഋഷിയാണ് അഗസ്ത്യൻ. അഗസ്ത്യൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. സകല ദൈവങ്ങളുടെയും രാജാവായ രാജരാജേശ്വരൻ ശങ്കരനാരായണ ഭാവത്തിൽ കുടികൊള്ളുന്ന മഹാക്ഷേത്രമാണിത്. അവിടെ അജിത് കുമാർ കഴിച്ച വഴിപാടുകളെപ്പറ്റി മനോരമ പറയുന്നില്ലെങ്കിലും നെയ്യമൃതം സമർപ്പിച്ച് വിളക്ക് വയ്ക്കുന്നതാണ് അവിടുത്തെ പ്രധാന വഴിപാട്. രാഷ്ട്രീയമായും ഔദ്യോഗികമായുമുള്ള പ്രതിസന്ധികളിൽ തളരുന്ന കാലത്ത് കേരളത്തിലെ ഒട്ടുമിക്ക നേതാക്കന്മാരും തലയിൽ മുണ്ടിട്ടുകൊണ്ടും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കൾ മുണ്ടിടാതെയും സന്ദർശനം നടത്തുന്ന ക്ഷേത്രമാണിത്.
ഒരിക്കൽ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത ഇവിടം സന്ദർശിച്ചിരുന്നു. അന്ന് അവരുടെ കാറ് കയറി വരുന്നതിനായി പടിക്കെട്ടിടിച്ചത് വലിയ വിവാദമായി. ആ വരവോടെയാണ് ജയലളിത വീരോചിതം രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്നത്. പിന്നീട് എ ഡി ജി പി അതീവ രഹസ്യമായി പോയത് തൃച്ചംബരം ക്ഷേത്രത്തിലേക്കാണ്. സന്ദേശത്തിലെ ബുദ്ധിജീവിയായ കുമാരപിള്ള സാർ അതീവ രഹസ്യമായി തൊഴാൻ പോയതും തൃച്ചംബരം ക്ഷേത്രത്തിലായിരുന്നു. അതീവ രഹസ്യമായി കോട്ടപ്പള്ളിയാണത് കണ്ടുപിടിച്ചത്. താൻ എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിച്ചപ്പോൾ കോട്ടപ്പള്ളി പറഞ്ഞത് ഞാനും അവിടെ തൊഴാൻ പോകാറുണ്ട് എന്നായിരുന്നു. കംസന്റെ വധത്തിന് ശേഷമുള്ള കൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. രൗദ്രഭാവത്തിലുള്ള കൃഷ്ണനായതിനാൽ നട തുറക്കും മുമ്പ് തന്നെ തിടപ്പള്ളിയിൽ നിവേദ്യം തയ്യാറാക്കണം. കയ്യിൽ നിവേദ്യം പിടിച്ചു വേണം മേൽശാന്തി നട തുറക്കാൻ, അല്ലെങ്കിൽ വിവരമറിയും. നിർമാല്യ ദർശനം ശുഭകരമല്ലാത്ത കേരളത്തിലെ ഒരു ക്ഷേത്രം കൂടിയാണത്. അവിടെയും എ ഡി ജി പി തൊഴുതു പ്രാർത്ഥിച്ചു. മനോരമ പറയും പ്രകാരം അതീവ രഹസ്യമായി അദ്ദേഹം പോയ നാലാമത്തെ ക്ഷേത്രം പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രമാണ്. മുത്തപ്പൻ തെയ്യത്തോട് പറഞ്ഞാൽ തീരാത്ത ഒരു പ്രശ്നങ്ങളുമില്ല. പുഴുങ്ങിയ ധാന്യങ്ങളും തേങ്ങാപ്പൂളും കള്ളുമൊക്കെയാണ് അവിടുത്തെ വഴിപാടുകൾ. പാടിക്കുറ്റി അന്തർജനത്തിനും അയ്യങ്കര വാഴുന്നോർക്കും കളഞ്ഞു കിട്ടിയ മുത്തപ്പനെ പ്രാർത്ഥിക്കാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കണ്ണൂരിൽ ഉണ്ടായിട്ടില്ല. കാരണം പൂണൂല് വലിച്ചെറിഞ്ഞ് ഇല്ലത്തു നിന്നിറങ്ങി സാധാരണ മനുഷ്യർക്കൊപ്പം ജീവിതം തുടങ്ങിയ ദൈവമാണത്. ഇ എം എസും പൂണൂല് പറിച്ച പുള്ളിയാണ്. ഇനി മുതൽ എ ഡി ജി പി ഏതെങ്കിലും ക്ഷേത്രത്തിൽ അതീവ രഹസ്യമായി തൊഴാൻ പോകുന്നുണ്ടെങ്കിൽ മനോരമയുടെ ഇന്നത്തെ പരിപാടിയിൽ കൊടുത്തിട്ട് വേണം പോകാൻ. അതീവ രഹസ്യമെന്ന പേരും നാട്ടുകാർ മുഴുവൻ അറിയുന്നതുമായ പരിപാടികളാണ് ഈ എ ഡി ജി പി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിവാദങ്ങൾക്കിടയിലാണ് കണ്ണൂരെ വിവിധ ക്ഷേത്രങ്ങളിൽ എ ഡി ജി പി രഹസ്യമായി തൊഴാൻ പോയത്. ഇപ്പോൾ നാല് കേസുകളിലാണ് എ ഡി ജി പിക്കെതിരെ അന്വേഷണം നടക്കുന്നത്. പത്മനാഭസ്വാമിയുടെ രൂപം പ്രധാനമന്ത്രിക്ക് സമർപ്പിച്ചതോടെ കാരണഭൂതന്റെ സമയദോഷമെല്ലാം മാറിക്കിട്ടി. ഈ നാലമ്പലങ്ങളിലും നടത്തിയ ദർശനത്തോടെ അജിത് കുമാറും രക്ഷപ്പെടുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അഘോരമൂർത്തിയായ പിണറായി വിജയനെ തൃപ്തിപ്പെടുത്തിയാൽ തന്നെ നാല് തീർത്ഥാടനങ്ങളുടെ ഗുണം ചെയ്യും. വായ പോയ കോടാലികൾ പലതും പറയും, നമ്മളതൊന്നും കേൾക്കേണ്ടതില്ല. ഈശ്വര രക്ഷതു.